കട്ട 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 കട്ട. കയ്യടിക്ക്, ആർപ്പ് വിളിച്ചോളൂ, ഇനിയൊരു മത്സരമില്ല. What a match! സുന്ദരമാകുന്ന പോരാട്ടമാണ്. മിറാഷിന്റെ പട്ടാളമാണ് ഒരു വശത്ത്. ആ ഒരു വഞ്ചിക്കാരൻ വഞ്ചി തുഴയുന്ന ലാഘവത്തിൽ മിറാഷ്. മറുവശത്ത് യങ് ഫൈറ്റേഴ്സ് അരയാർപ്പള്ളമാണ്. കാറും കോളും നിറഞ്ഞ രാത്രിയുടെ യാമങ്ങളില് ആർത്തലച്ചുയർന്നു പൊങ്ങുന്ന തിരമാലകളെ വകഞ്ഞു മാറ്റി ആഴക്കടലിന്റെ അഗാധതയിലേക്ക് ഒരു അരയൻ ചെറുവഞ്ചിയുമായി ഒറ്റയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അന്നന്നത്തെ അത്താഴത്തിന് വേണ്ടിയാണ്. ആ അരയന്റെ മനക്കരുത്തുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ കീഴ്പ്പെടുത്താനാവില്ല. ഏയ് കസാമ്പേ, യങ് ഫൈറ്റേഴ്സ് അരയാർപ്പള്ളം. ആഹാ ആഹാ, പടക്കിറങ്ങുന്നവന്റെ പടവീര്യം കാണണം. ആഹാ, ഇതാ കാല് മുന്നോട്ട് വെച്ച് കൈ പിറകോട്ട് വെച്ചൊന്ന് ചാഞ്ഞമർന്ന് ഒന്ന് ചരിഞ്ഞമർന്ന് കാലിനുടുമ്പിന്റെ പിടുത്തം, കൈക്ക് കാരിരുമ്പിന്റെ കരുത്ത്, കണ്ണിൽ കുറുക്കന്റെ ബുദ്ധി, ശിരസിൽ പോരാട്ട വീര്യ. കൈയടിച്ച. ആഹാ, ആർപ്പോ! ആർപ്പോ! ആഹാ, ആരവമുയരട്ടെ. സുന്ദരമാകും പോരാട്ടം, അസുലഭമാം നിമിഷങ്ങള്. കേവലം ഒരു ചകിരിനാരിൽ തീർത്ത കമ്പയല. മിറാഷിന്റെ പട്ടാളമിതാ. മിറാഷ് വണ്ണാത്തിക്കാന. മറുവശത്ത് യങ് ഫൈറ്റേഴ്സ് ആണ്. യങ് ഫൈറ്റേഴ്സ് അരയാർ പള്ളം തളർത്തി തകർത്ത് കളയുന്ന തന്ത്രം. ഏ ബല, നല്ല പിറകിലേക്ക് സേതു. ഉയരട്ടെ, ഉയരട്ടെ, കാഹളം ഉയരട്ടെ. ആഹാ. ഓ ഓ ഓ ഓ. അടിപട്ടളം മാറുകയാണ്. ഫൈനലിന്റെ ലഹരിയാണിത്. ലഹരിയാവാം കളിക്കളങ്ങളോട്. ഇത് കളിയുടെ ലഹരി, ഇത് കളിയുടെ ലഹരി. കായിക പോരാട്ടത്തിന്റെ കനകസിംഹാസനം തീർക്കുന്ന ലഹരി. ഒന്ന് അടിച്ചേ പിടിച്ച്, അടിച്ചേ പിടിച്ച്. കളി കാണികൾക്ക് വിടുകയാണ്. ആഹാ.
ആഹാ, മനോഹരം, സുന്ദരമാകുന്ന നിമിഷങ്ങള്, സുന്ദരമാകുന്ന നിമിഷങ്ങള്. വന്നേ, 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 വന്നേ. ഉയരട്ടെ കാഹളം, ഉയരട്ടെ കാഹളം.
ഒരടി, ഒരടി.
മായാത്ത മാരിവില്ല് പോലെ, സുന്ദരമാമേഴ് വർണ്ണം പോലെ ഇതാ കളി മൈതാനിലെ. വിഷ്ണു.